സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്ത. പെൻഷൻ സംബന്ധിച്ച് ഈ നിയമത്തിൽ മാറ്റം കോടിക്കണക്കിന് ആളുകൾക്ക് പ്രയോജനപ്പെടും. വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടായാൽ തങ്ങളുടെ കുട്ടികളെ സർക്കാർ ജീവനക്കാർക്കോ പെൻഷൻ കൈപ്പറ്റുന്നവർക്കോ ഇപ്പോൾ തങ്ങളുടെ കുട്ടികളെ കുടുംബ പെൻഷന് വേണ്ടി ഭർത്താവിന് പകരം നിർദ്ദേശം ചെയ്യാവുന്നതാണ്. ഒരു സർക്കാർ ജീവനക്കാരന്റെ മരണശേഷം കുടുംബ പെൻഷൻ ആദ്യം നൽകുന്നത് അവരുടെ പങ്കാളിക്കാണ്. മരിച്ച സർക്കാർ ജീവനക്കാരന്റെ പങ്കാളി കുടുംബ പെൻഷൻ അർഹതയില്ലാതെ വരികയോ
അല്ലെങ്കിൽ മരണപ്പെട്ടാലോ കുട്ടികൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റേതെങ്കിലും അംഗത്തിന് കുടുംബ പെൻഷന് അർഹതയുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ ചട്ടങ്ങൾ പ്രകാരം ഇപ്പോൾ വനിതാ ജീവനക്കാരുടെ നിയമങ്ങൾ മാറി. വിവാഹമോചന കേസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ വനിതാ ജീവനക്കാരിക്ക് തന്റെ മക്കളെ ഭർത്താവിന് പകരം കുടുംബ പെൻഷന് വേണ്ടി നാമനിർദ്ദേശം ചെയ്യാവുന്നതാണ്. സ്ത്രീധന നിയമപ്രകാരം, ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഭർത്താവിനെതിരെ ജീവനക്കാരി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് പെൻഷൻ നൽകാവുന്നതാണ്. മരിച്ച സർക്കാർ ജീവനക്കാരിയായ സ്ത്രീയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുകയും അവർക്ക് പ്രായപൂർത്തിയായ കുട്ടിയും കുടുംബ പെൻഷന് അർഹതയും ഉണ്ടെങ്കിൽ അത്തരം കുടുംബങ്ങൾക്ക് കുടുംബ പെൻഷൻ നൽകാൻ സർക്കാർ ഉത്തരവിറക്കി. പ്രായപൂർത്തിയാകാത്തതും അംഗവൈകല്യം ഉള്ളതോ ആയ കുട്ടിയാണെങ്കിൽ പെൻഷൻ രക്ഷിതാവിന് ലഭിക്കും.